ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം ഈ വർഷം മുതൽ വിദ്യാഭ്യാസ, രാഷ്ട്രീയ, സാമൂഹിക, മത, സാംസ്കാരിക മേഖലകളിൽ കഴിവ് തെളിയിച്ച യുവതി യുവാക്കളെ ആദരിക്കുന്നതിനായി OCYM excellence award പ്രഗതി 2025 സംഘടിപ്പിക്കുന്നു. അവാർഡിന് പരിഗണിക്കപ്പെടുന്നവരുടെ പ്രായപരിധി 15-നും 45-നും ഇടയിലായിരിക്കണം. കാലയളവ് 2024 ജൂൺ 1 മുതൽ 2025 മെയ് 31 വരെ. ഡിഗ്രി, PG, professional കോഴ്സുകൾ ഉൾപ്പെടെയുള്ള പഠനങ്ങളിൽ കേരളത്തിലോ പുറത്തോ ആദ്യ 10 റാങ്കിനുള്ളിൽ നേട്ടം കൈവരിച്ചവർ, സംസ്ഥാന, ദേശീയ, രാജ്യാന്തര കലാകായിക മേഖലകളിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ നേടിയവർ, കേരള, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ അഡ്വൈസ് മെമ്മോ ലഭിച്ചവർ, വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നേട്ടങ്ങൾ കൈവരിച്ചവർ. ഈ കാലയളവിൽ ലിംക Book of Record, Guinness World Record ഉൾപ്പെടെ അസാധാരണ അംഗീകാരങ്ങൾ നേടിയവരാണ് അപേക്ഷിക്കേണ്ടത്. ഓരോ യൂണിറ്റും അർഹരായ യുവതി യുവാക്കളെ കണ്ടെത്തി ഇടവക വികാരിയുടെ സാക്ഷ്യപത്രവും അനുബന്ധ രേഖകളും സഹിതം ഭദ്രാസന സെക്രട്ടറിമാർ മുഖേന നൽകുന്ന ഗൂഗിൾ ഷീറ്റ് വഴി സെപ്റ്റംബർ 25-ന് മുമ്പായി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഭദ്രാസന സെക്രട്ടറിമാർ ഈ വിവരങ്ങൾ ക്രോഡീകരിച്ച് സെപ്റ്റംബർ 30-ന് മുമ്പ് കേന്ദ്ര ഓഫീസിൽ സമർപ്പിക്കണം. യോഗ്യത നേടിയവർക്ക് ഒക്ടോബർ 18-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കോട്ടയം ദേവലോകം കാതോലിക്കേറ്റ് അരമനയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് നൽകി ആദരിക്കും. ചടങ്ങിൽ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അവാർഡ് നൽകും. വിവിധ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും.